നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ഷൈനിയുടെ ഭർത്താവ് നോബി. നോബി ജയിലിൽ കഴിയുകയാണ്. ജാമ്യാപേക്ഷ കൊടുത്തുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നോക്കിയിരിക്കുകയാണ്. പക്ഷേ പലതരത്തിൽ തിരിച്ചും മറിച്ചുമൊക്കെ നോക്കിയിട്ടും നോബിക്ക് പുറത്തേക്ക് വരാനുള്ള ഒരു സാധ്യതയും കോടതി കണ്ടെത്തിയില്ല. അതുകൊണ്ട് തന്നെ കോടതി ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. പക്ഷേ ഏപ്രിൽ രണ്ടാം തീയതി ഇനിയും ജാമ്യം പരിഗണിക്കുന്നതായിരിക്കും. ഏപ്രിൽ രണ്ടാം തീയതി നോബി പുറത്തേക്കിറങ്ങാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. കാരണം ജനങ്ങളുടെ പ്രതികരണശേഷി കൂടുതലായിരുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം ഇത്രയും ദിവസം നോബി ജയിലിൽ കിടക്കാനിടയായി തീർന്നത്. പക്ഷേ ബോബി ചേരിയിൽ പോലുള്ള ആ സഹോദരന്മാർ ഉള്ളപ്പോൾ ഇറങ്ങിത്തിരിക്കുന്നത് സാമ്പത്തികവുമായിട്ടാണ്. പണം എറിഞ്ഞുകൊണ്ട് ജാമ്യം നേടിയെടുക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ രണ്ടാം തീയതി നോബി പുറത്തേക്ക് ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നോബിയുടെയും നോബിയുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ കൊടിയ പീഡനങ്ങൾക്കിരയായി തീർന്ന ഷൈനിക്ക് ആത്മഹത്യ അല്ലാതെ നിവൃത്തിയുണ്ടായിരുന്നില്ല. തൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെയും കൊണ്ട് ആത്മഹത്യ ചെയ്ത സമയങ്ങളിലൊക്കെയും എത്ര വേദനയോടുകൂടി ആയിരുന്നിരിക്കണം അവരുടെ മാനസികാവസ്ഥ. ഇവിടെ ഷൈനിയുടെ പിതാവിൻ്റെ പ്രവൃത്തികളും ചർച്ച ചെയ്യപ്പെടേണ്ടതായിരുന്നു. ഷൈനിയുടെ പിതാവ് ഷൈനിയെ പലയിടങ്ങളിൽ നിന്നും ജോലി ചെയ്യാൻ സമ്മതിക്കാതെ ഇറക്കിക്കൊണ്ടുവന്നു. ഷൈനിയുടെ ഭവനത്തിന് തൊട്ടടുത്തുള്ള സ്ഥാപനത്തിൽ ഷൈനി ജോലിക്ക് കയറിയിരുന്നു. പിതാവ് നിരന്തരമായിട്ടുള്ള ഭീഷണിയുമായി പുറകെ നടന്നതുകൊണ്ട് തന്നെ ഷൈനിക്ക് ആ സ്ഥാപനത്തിൽ ജോലി തുടരാൻ കഴിഞ്ഞിരുന്നില്ല. അവരുമായിട്ട്, ആ സ്ഥാപനക്കാരുമായിട്ട് പലതരത്തിലുള്ള വഴക്കുകളും പ്രശ്നങ്ങളുമൊക്കെ ഷൈനിയുടെ പിതാവ് ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഇതിൽ നാണക്കേട് വിചാരിച്ച് മാനസികമായിട്ട് വളരെയധികം പ്രയാസം നേരിട്ട് ഷൈനി ആ ജോലി റിസൈൻ ചെയ്തു. ഷൈനിയെ ജീവിപ്പിക്കാനായിട്ട് ഈ ഭൂമിയിൽ സമ്മതിക്കില്ല എന്ന് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ ഷൈനിയുടെ പിതാവും ഉണ്ടായിരുന്നു. പക്ഷേ ഷൈനിയുടെ പിതാവിനെയൊന്നും പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടില്ലെന്നുള്ളത് വളരെ വിചിത്രമായി തോന്നുന്നു. ഒരു മനുഷ്യജീവനെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള യാതൊരുവിധ അംഗീകാരവും കൊടുക്കാതെ ഈ ഭൂമിയിൽ നിന്നും യാത്രയാക്കുന്നതിലായിരുന്നു ഓരോ മനുഷ്യർക്കും ഉത്സാഹമെന്ന് തോന്നുന്നു. ഷൈനിയോടും മക്കളോടും കാണിച്ച നിരന്തരമായിട്ടുള്ള പീഡനങ്ങൾക്കും മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾക്കുമൊക്കെ ആരാണ് പകരം ചോദിക്കാൻ ഇറങ്ങിത്തിരിക്കുക? നോബിയും ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കൂടി മറ്റു തരത്തിലുള്ള കേസിന്റെ മുന്നോട്ടുള്ള നീക്കിന് തടസ്സം വരികയല്ലേ ചെയ്യുക? നോബിക്ക് ജാമ്യം കിട്ടാതെ ജയിലിൽ തന്നെ കിടക്കുകയല്ലേ ചെയ്യേണ്ടത്? നോബിയുടെ പിതാവും ഇതിൽ കുറ്റക്കാരൻ തന്നെയാണ്. മാനസികമായിട്ട് പീഡനത്തിന് പുറമെ ശാരീരികമായിട്ടും വളരെയധികം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഷൈനിയുടെ ഭർത്താവിൻ്റെ പിതാവും. തൻ്റെ അമ്മയും സഹോദരിമാരും ഈ ലോകത്തുനിന്ന് യാത്രയായപ്പോൾ പിതാവ് ജയിലിലും. ആ മകൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് വളരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിലും ദാരുണമായ രീതിയിലാണ് മകൻ്റെ അവസ്ഥയും. മകനും ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറഞ്ഞ് സ്നേഹിക്കുവാനായിട്ട് ആരാണുള്ളത്? തന്നെ സ്നേഹിക്കാൻ ആരുമില്ലാത്ത ഈ ലോകത്ത് എന്തിന് ജീവിക്കണമെന്നുള്ള ചിന്ത ആ മകനെയും അലട്ടുന്നുണ്ടാവില്ലേ? നിരന്തരമായിട്ടുള്ള കേസുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ജീവിതത്തിൽ അവൻ എന്ത് സ്വസ്ഥതയാണ് ഉണ്ടാവുക?
ഷൈനിയുടെ മകൻ മാത്രം അവശേഷിക്കുന്ന ഈ ഭൂമിയിൽ ആ മകൻ എത്ര കാലം സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയും? ഓരോ മനുഷ്യന്റെ ഉള്ളിലും മനസാക്ഷി മരവിപ്പിക്കുന്ന തരത്തിലുള്ള ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈനിയുടെ ഭർത്താവ് നോബിക്ക് ജാമ്യം കിട്ടാതിരിക്കട്ടെ, അത് ജയിലിൽ തന്നെ തുടരുകയല്ലേ നല്ലത്. ഓരോ മനുഷ്യനെയും ദ്രോഹിക്കുമ്പോൾ ചിന്തിക്കേണ്ടതാണ്. മനുഷ്യജീവന് അത്ര വിലയുണ്ട്. ഓരോ മനുഷ്യനും ഓരോ വ്യക്തിത്വങ്ങളുണ്ട്. മനുഷ്യനെ സ്നേഹിക്കാനും മനുഷ്യർക്ക് സ്വാതന്ത്ര്യങ്ങൾ നൽകാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കുടുംബമായിട്ട് ജീവിക്കുന്നത്? നോബിക്ക് തൻ്റെ കുടുംബത്തോട്, തൻ്റെ ഭാര്യയോടോ തൻ്റെ മക്കളോടോ യാതൊരു തരത്തിലുള്ള സ്നേഹവും യാതൊരു തരത്തിലുള്ള പരിഗണനയും ഉണ്ടായിരുന്നില്ല. ഒരു രീതിയിലും ജീവിക്കുവാൻ സമ്മതിക്കില്ല എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഷൈനിയെ ദ്രോഹിച്ചുകൊണ്ടിരുന്നത്. മരണത്തിന്റെ തലേ ദിവസവും ഇത് തന്നെയാണ് ആവർത്തിച്ചത്. ഫോണിൽ കൂടി നിരന്തരമായിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തി അതിക്രൂരമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നതിൽ നീ എന്ത് എന്തിന് നീ ജീവിക്കുന്നു, നീ ജീവിക്കുന്നതുകൊണ്ട് ആർക്ക് പ്രയോജനം, എൻ്റെ സമാധാനം കളയുന്നതിന് വേണ്ടി നീ എന്തിനാ ജീവിക്കുന്നത്, നിനക്ക് പോയി ചത്തൂടെ, നിനക്ക് നിന്റെ മക്കൾക്കും പോയി ചത്തുകൂടെ, ഇത്ര നീചമായിട്ടുള്ള വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് ഷൈനിയെ മാനസികമായിട്ട് പീഡിപ്പിച്ച നോബിക്ക് ജാമ്യം അനുവദിക്കുന്നത് ഏത് തരത്തിലായിരിക്കും? വെളിയിലിറങ്ങിയാൽ തന്നെ ഇത് സ്വതന്ത്രമായിട്ട് വിലസി നടക്കുകയല്ല ചെയ്യുക. മൂന്ന് ജീവനുകൾ പൊലിഞ്ഞു. ഈ മൂന്ന് ജീവനുകൾ തൻ്റെ സ്വന്തം ജീവനുകളായിരുന്നു എന്ന് തിരിച്ചറിയാനായിട്ട് നോബിക്ക് ഒരു കാലത്തും സാധിക്കില്ല. മദ്യവും ലഹരിയുമൊക്കെ ഇവരുടെ തലച്ചോറിനെയും ഇവരുടെ ബൗദ്ധിക മണ്ഡലങ്ങളെയെല്ലാം തകർത്ത് കളഞ്ഞതാണ്. നോബിയുടെ പിതാവും ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. സ്വന്തം ഭവനത്തിൽ ജീവിക്കുന്ന ഭാര്യയ്ക്കോ മക്കൾക്കോ ഒന്നും ഒരു തരത്തിലുള്ള സമാധാനവും കൊടുക്കാതെ, ഒരു ശാന്തത എന്തെന്നറിയാതെ അതിക്രൂരമായിട്ടുള്ള ചില പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് ജീവിച്ച വ്യക്തിയായിരുന്നു. ചെറുപ്പകാലം മുതലേ ഇതെല്ലാം കണ്ടുകൊണ്ട് വളർന്ന നോബിക്ക് ഇത്തരത്തിലല്ലാതെ എങ്ങനെ പെരുമാറാൻ കഴിയും? കുടുംബത്തിന്റെ സ്നേഹമോ കുടുംബത്തിന്റെ ഐക്യമോ കുടുംബത്തിൽ നിലനിൽക്കുന്ന സമാധാനമോ സന്തോഷമോ ഒന്നും തിരിച്ചറിയാൻ നോബിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ നോബി സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കും? മക്കളെ സ്നേഹിക്കാൻ എങ്ങനെ കഴിയും? നോബി ഒരു തരത്തിലുള്ള സ്നേഹവും ഒരുപക്ഷെ പിതാവിൽ നിന്നൊന്നും ലഭിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ മദ്യപാനത്തിന് അടിമകളായി മാറുന്ന മനുഷ്യരുടെ മക്കൾക്കൊക്കെയും ഇത്തരത്തിൽ പല പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരും ഭാവിയിൽ ചിലപ്പോൾ മദ്യത്തിന് അടിമകളായും ലഹരിക്ക് അടിമകളായും ഇത്തരത്തിലുള്ള അതിക്രൂരന്മാരുമൊക്കെ ആയിട്ട് മാറിയെന്നിരിക്കും. ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ വഴിതെറ്റിക്കൊണ്ട് നല്ല രീതിയിൽ വഴി നേരെ തിരിഞ്ഞു പോകുന്ന മനുഷ്യരുമുണ്ട്. മദ്യമൊക്കെ ഇതിനൊക്കെ പിന്നിൽ വളരെയധികം മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കുമെതിരെ ഇന്ന് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. കാരണം ഇതിൻ മൂലം സമാധാനം നഷ്ടപ്പെട്ട അനേകം കുടുംബങ്ങളുണ്ട്. ഷൈനിക്ക് മക്കൾക്ക് നീതി കിട്ടട്ടെ, നോബിക്ക് ജാമ്യം കിട്ടാതിരിക്കട്ടെ.